ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം 25-ാം ഞായർ സാധാരണ കാലം, സെപ്റ്റംബർ 22, 2024. മർക്കോസിന് സുവിശേഷം 9-ാമത്തെ അധ്യായം 30 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങൾ. അവർ അവിടെ നിന്ന് പുറപ്പെട്ട് ഗലീലയിൽ കൂടി സഞ്ചരിച്ച് അത് ആരും അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു. അവൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച് അവരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവർ അവനെ കൊല്ലും. വധിക്കപ്പെട്ട് 3 ദിവസം കഴിയുമ്പോൾ അവൻ ഉയർത്തെഴുന്നേൽക്കും. ഈ വാക്ക് അവർക്ക് മനസ്സിലായില്ല. അവനോട് ചോദിക്കാനോ അവർക്ക് ഭയമായിരുന്നു. അവൻ കഫർന്നഹൂമിൽ വന്ന് വീട്ടിലിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അവർ മിണ്ടാതിരുന്നു. കാരണം തങ്ങളുടെ ഇടയിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചിരുന്നത്. അവൻ ഇരുന്നിട്ട് 12 പേരെയും വിളിച്ച് അവരോട് പറഞ്ഞു, ഒരാൾ ഒന്നാമനാകാൻ ആഗ്രഹിച്ചാൽ അവൻ എല്ലാവരിലും അവസാനത്തവനും എല്ലാവർക്കും ശുശ്രൂഷകനുമാകണം. അവനൊരു ശിശുവിനെ എടുത്ത് അവരുടെ നടുവിൽ നിർത്തി അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ള ശിശുക്കളിൽ ഒന്നിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെയല്ല, എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. യേശു വഴിയിൽ വെച്ച് പീഡാസഹനത്തെക്കുറിച്ചും ശിഷ്യത്വം ഇല്ലേ, പീഡാസഹനങ്ങളുടെ വഴിയാണ് ഗുരുവിൻ്റെ വഴി പീഡകളുടേതാണെങ്കിൽ ശിഷ്യന്മാരുടെയും അങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് ഈ രണ്ടാമത്തെ പീഡാനുഭവ പ്രവചനത്തിൽ പറഞ്ഞത്. മർക്കോസിനെ സംബന്ധിച്ചിട്ട് 9-ാമത്തെ അധ്യായം 30 മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ കർത്താവ് ഇങ്ങനെ പീഡാസഹനത്തെക്കുറിച്ചും പരിത്യാഗത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഈ ശിഷ്യന്മാരെന്താണ് തമ്മിൽ തർക്കിച്ചിരുന്നത്? തങ്ങളിൽ ആരാണ് വലിയവൻ? അതാണ് അവരുടെ പ്രശ്നം. നമ്മുടെ എല്ലാം പ്രശ്നം ഈഗോ, ആരാണ് വലിയവൻ എന്നുള്ള ഒരു പ്രശ്നം. ഓരോരുത്തരും തങ്ങളുടെ ഫീൽഡിൽ വളരെ ഗംഭീരമായിട്ട് വിജയം വരിച്ചവരായിരിക്കാം. എന്നാൽ കൂട്ടത്തിൽ വരുമ്പോൾ നമ്മൾ സമന്മാരാണെന്നും തുല്യരാണെന്നും അങ്ങനെ ചിന്തിക്കാനും കഴിയുന്നില്ല. ഞാൻ എന്തോ വലിയ ആളാണെന്ന മട്ടിൽ പെരുമാറാൻ നമുക്കൊരു അങ്ങനെ ഒരു ഈഗോ നമ്മിലുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഈ ശിഷ്യന്മാർ നമ്മുടെ അതേ ക്യാരക്ടറുള്ള സ്വഭാവമുള്ളവരാണ്. അവർ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഒന്നല്ല ചിന്തിക്കുന്നത്, തങ്ങളിൽ ആരാണ് വലിയവനെന്ന തർക്കമാണ്. ആ സമയത്ത് ഈ ശിഷ്യന്മാർ ഇങ്ങനെ തങ്ങളിൽ ആരാണ് വലിയവൻ എന്നൊക്കെ ചർച്ച ചെയ്തപ്പോൾ യേശു ഇടപെട്ടില്ല. അവർ തർക്കിക്കട്ടെ എന്ന് കരുതി. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ അവർ കഫർന്നഹൂമിലെ വീട്ടിൽ, അതായത് പത്രോസിൻ്റെ വീട്ടിലാണ് കർത്താവ് അക്കാലത്ത് താമസിച്ചിരുന്നത്. അത് മർക്കോസ് 1:21 പറയുന്നുണ്ട്. എന്തായിരുന്നു കഫർന്നഹൂമിൽ വീട്ടിലെത്തിയപ്പോൾ എന്തായിരുന്നു അവർ തർക്കമെന്ന് യേശു അവരോട് ചോദിച്ചറിയുന്നു. അത്ര നല്ല കാര്യമല്ല ചർച്ച ചെയ്തതെന്ന് അറിവുണ്ടായിരുന്ന അവര് ശിഷ്യന്മാര് മൗനം പാലിച്ചു, മിണ്ടാണ്ടിരുന്നു.
വഴിയിൽ വാചാലമായി തർക്കിച്ചിരുന്ന അവരാണ് ഇപ്പോൾ മനസാക്ഷിയുടെ കുത്തേറ്റ് മൗനത്തിൽ ഓടിയൊളിക്കുന്നത്. ശിഷ്യത്വത്തിന്റെ പള്ളിക്കൂടമാണ് ആ വീട് എന്ന് പറയാം. എളിമയുള്ള സേവനമാണ് യേശു നിർദ്ദേശിക്കുന്ന ശിഷ്യത്വം. ശുശ്രൂഷയും വിനയവുമാണ് ദൈവത്തിന്റെ കണ്ണിൽ മഹത്വത്തിന്റെ ലക്ഷണങ്ങൾ. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 24 മുതൽ 27 വരെ വാക്യങ്ങളിൽ അതിൻ്റെ സൂചനയുണ്ട്. നമുക്കിവിടെ ഈ തിരുവചനത്തിൽ നമുക്ക് ഒരു 2-3 വാക്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. തങ്ങളുടെ ഇടയിൽ വലിയവനാര്? ഇപ്പോൾ അവർ തർക്കിക്കുന്നത് തങ്ങളുടെ ഇടയിൽ ആരാണ് വലിയവൻ എന്നതാണ്. എന്നാൽ പിന്നീട് ദൈവരാജ്യത്തിൽ ആരാണ് വലിയവൻ എന്ന തർക്കമായി ഇത് മാറുന്നുണ്ട്. തങ്ങളിൽ ആരാണ് വലിയവൻ, അതാണ് ഇപ്പോഴത്തെ തർക്കം. കുറച്ച് കഴിയുമ്പോൾ ദൈവരാജ്യത്തിൽ ആരാണ് വലിയവൻ എന്ന തർക്കത്തിലേക്ക് അത് വഴുതി മാറും. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ട് യേശു രൂപാന്തരീഭവത്തിന്റെ മലയിലേക്ക് പോയതാണ് ഇവിടെ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈ ചർച്ച ഉടലെടുക്കാനുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു കാരണം. അങ്ങനെ ഈ തർക്കം പരിഹരിക്കാൻ യേശു എന്ത് ചെയ്തു? അവിടെ എഴുതിയിരിക്കുകയാണ്, യേശു ഇരുന്നിട്ട്, യേശു ഇരിക്കുന്നു, പിന്നെ ശിഷ്യ ശ്ലീഹന്മാരെ വിളിക്കുന്നു. വളരെ പ്രൗഢഗംഭീരമായിട്ടാണ് യേശു പ്രശ്നം പരിഹരിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും. ഔദ്യോഗിക പ്രബോധനം കൊടുക്കാൻ വേണ്ടി ഗുരുവിന്റെ പീഠത്തിൽ അവരുടെ മേലധികാരിയായി യേശു ഇരിക്കുകയാണ്. കർത്താവും ഗുരുവുമായവന്റെ അധികാരത്തോടെ 12 ശ്ലീഹന്മാരെ തൻ്റെ അരികിലേക്ക് വിളിക്കുകയാണ്. ദൈവമായിരുന്നെങ്കിലും ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കേണ്ടതാണെന്ന് വിചാരിക്കാതെ ദാസന്റെ രൂപം സ്വീകരിച്ച് തന്നെ തന്നെ താഴ്ത്തി മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നവനാണ് ഇപ്പോൾ ആ പീഠത്തിൽ ഇരിക്കുന്ന ഗുരു. ഫിലിപ്പിയ ലേഖനം 2:6-8. ഏറ്റവും വലിയവനായ അവൻ തന്നെയാണ് ഏറ്റവും അവസാനത്തവന്റെ രൂപം സ്വീകരിച്ച് വന്നിരിക്കുന്നത്. സ്വന്തം ജീവിത മാതൃകയാണ് യേശു നൽകുന്ന പ്രബോധനം. ശുശ്രൂഷിക്കാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവൻ മോചനദ്രവ്യമായി മറുവിലയായി കൊടുക്കാനുമായി വന്ന മനുഷ്യപുത്രനാണ് യേശു. മർക്കോസ് 10:45. അപ്പോൾ അവൻ ഇരിക്കുന്നു, അവർ വിളിക്കുന്നു. ഇതെല്ലാം ആ പ്രബോധനത്തിന്റെ ഭാഗമാണ്. പലരും യേശുവിന്റെ വചനമല്ലേ നമുക്ക് പ്രമാണമെന്ന് പറയും. വചനം മാത്രമല്ല, യേശു ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. വാക്കുകൾ മാത്രമല്ല, അവൻ്റെ പ്രവൃത്തി അവൻ്റെ വാക്കിനേക്കാൾ വാചാലമായി സംസാരിക്കുന്നു. അവൻ്റെ പ്രവൃത്തിയൊക്കെ പ്രധാനപ്പെട്ടതാണ്. അവൻ ഇരിക്കുന്നു, അവൻ വിളിക്കുന്നു, അതെല്ലാം പ്രധാനപ്പെട്ടതാണ്. എന്താണ്? യേശു ഔദ്യോഗികമായി പഠിപ്പിക്കുന്നു. ഗുരുവും കർത്താവുമായവൻ്റെ ഇരിപ്പാണത്. ആ അധികാരത്തോടെയാണ് അവൻ വിളിക്കുന്നത്.
എന്നിട്ട് അവൻ്റെ പ്രബോധനം എന്താണ്? ഈ ശരീരഭാഷ ഇത് പ്രബോധനം എന്താണ്? അവസാനത്തവനെ കുറിച്ചും ഇല്ലേ, ഒന്നാമൻ അവസാനത്തവൻ, വലിയവൻ ശുശ്രൂഷകൻ. വിനയത്തിന്റെ അടയാളമാണ് അവസാനത്തേത്, സേവനത്തിന് ചിഹ്നമാണ് ശുശ്രൂഷയുടേത്. ഇവിടെ ഒരു രണ്ട് പാരഡോക്സ്, വിപരീത സത്യം അല്ലെങ്കിൽ വിരോധാഭാസം എന്ന് പറയാൻ സംഗതിയുണ്ട്. ഏറ്റവും ചെറിയവനാണ് ഏറ്റവും വലിയവൻ, ഏറ്റവും ചെറിയവനാണ് ഏറ്റവും വലിയവൻ, ദാസനാണ് യജമാനൻ. സ്നേഹത്തിന്റെ സമുദായത്തില് ചെറിയവൻ വലിയവൻ തുടങ്ങിയ പ്രാകൃത വേർതിരിവില്ല. സ്നേഹത്തിന്റെ സമുദായമാണ് സഭ. അവിടെ വലിയവൻ ചെറിയവൻ എന്നുള്ള ഒരു വേർതിരിവില്ല. എന്നാൽ ഉത്തരവാദിത്തങ്ങളിൽ അഥവാ ശുശ്രൂഷകളിൽ അന്തരമുണ്ട് താനും. ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ട് ഇല്ലേ? തലയുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, വായുണ്ട്, ചെവിയുണ്ട് എന്നൊക്കെ പൗലോസ് പറയുന്നുണ്ട്. ഒരൊറ്റ ശരീരമേ ഉള്ളൂ, എല്ലാവർക്കും ഒരേ ദൗത്യമല്ല ഉള്ളത്. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾക്ക് വ്യത്യാസമുണ്ട്, പക്ഷെ അന്തസ്സിൽ സമത്വമാണ്. ലൗകിക അധികാരങ്ങൾക്കും പദവികൾക്കും വേണ്ടിയുള്ള മോഹം അകറ്റി നിർത്താൻ സഭയുടെ നേതാക്കൾ എന്ന നിലയിൽ ശ്ലീഹന്മാർ പഠിച്ചുകൊണ്ടിരിക്കണമെന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ലൗകിക അധികാരങ്ങൾക്കും പദവികൾക്കും വേണ്ടിയുള്ള ആ ത്വര, ആ പ്രലോഭനം എല്ലാവർക്കും ഉണ്ട്. സഭാ നേതൃത്വത്തിലുള്ളവർക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ഉണ്ട്. പക്ഷേ നേതൃത്വത്തിൽ വരുന്നവർ, സഭാ നേതൃത്വത്തിൽ വരുന്നവർ ഇതിനോട് ഇല്ലേ മല്ലടിക്കണം. ഈ തങ്ങളിലുള്ള ഈ മോഹം, അധികാരത്തോടും പണത്തോടും പദവിയോടുമുള്ള ഒരു മോഹമുണ്ട്, ഒരു തൃഷ്ണയുണ്ട്, അതിനെതിരെ പടപൊരുതണം എന്നാണ് കർത്താവ് പറയുന്നത്. അതൊരു വെല്ലുവിളിയായി സ്വീകരിക്കുക. ക്രിസ്തുവിനെ വിശ്വസ്തയോടെയും ഫലപ്രദമായും ശുശ്രൂഷിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ തങ്ങളിലേക്കായിരിക്കണമെന്ന സ്വാഭാവിക അഭിനിവേശത്തെ അവർ ഇല്ലായ്മ ചെയ്യണം, വർജിക്കണം. ഇത് നമുക്ക് കൂടുതലായി പറയുന്നത് കത്തോലിക്ക സഭയുടെ മതബോധനം 876, 896 നിങ്ങൾക്കത് വിശദമായിട്ട് കാണാം. ഇനി അടുത്തൊരു പ്രവൃത്തി കൂടി നമുക്ക് ചർച്ച ചെയ്യാം. യേശു ഒരു ശിശുവിനെ എടുത്ത് നടുവിൽ നിർത്തി പിന്നെ കരങ്ങളിൽ വഹിച്ചു. എന്തെല്ലാം കാര്യങ്ങളാണ് യേശു ചെയ്യുന്നത്? ഒരു പ്രബോധനം നൽകാനായിട്ട് കുറേ ചേഷ്ടകൾ, ശരീര അല്ലേ, ആംഗ്യ ഭാഷകൾ, ശരീരഭാഷ. ആദ്യം ഇരുന്നു, അവരെ വിളിച്ചു, ഇപ്പോൾ ഒരു ശിശുവിനെ എടുക്കുന്നു, നടുവിൽ നിർത്തുന്നു, പിന്നെ കരങ്ങളിൽ വഹിക്കുന്നു. കർത്താവിന്റെ അധികാരത്തോടെ ഇരിക്കുകയും ഗുരുവിന്റെ അധികാരത്തോടെ അവരെ വിളിക്കുകയും ചെയ്തവൻ തന്നെ പിതാവിന്റെ വാത്സല്യത്തോടെ ഒരു ശിശുവിനെ എടുക്കുന്നു. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടതാണ്, കർത്താവിന്റെ അധികാരത്തോടെ അവൻ ഇരുന്നു, ഗുരുവിന്റെ അധികാരത്തോടെ അവരെ വിളിച്ചു, ഇപ്പോൾ ഒരു പിതാവിന്റെ വാത്സല്യത്തോടെ ഒരു ശിശുവിനെ എടുക്കുന്നു, നടുവിൽ നിർത്തുന്നു, കരങ്ങളിൽ വഹിക്കുന്നു. പണ്ട് ശിമയോൻ ശിശുവായ യേശുവിനെ കയ്യിലെടുത്തതുപോലെ ലൂക്ക 2:28 ഇപ്പോൾ യേശു ഒരു ശിശുവിനെ തന്റെ കരങ്ങളിൽ വഹിക്കുന്നു. ലാളിത്യം, ആർജവത്വം, എളിമ, ഹൃദയ സരളത, നിഷ്കളങ്കത എന്നിവയെല്ലാം ശിശുക്കളുടെ ഗുണങ്ങളായി കരുതാറുണ്ട്.
മാത്രമല്ല, ദുർബലരും നിസ്സഹായരുമാണ് ശിശുക്കൾ. അത്തരക്കാരെ കർത്തൃനാമത്തിൽ ശുശ്രൂഷിക്കുന്നത് യേശുവിനെയും അവനയച്ച പിതാവിനെയും ശുശ്രൂഷിക്കുന്നതിന് തുല്യമാണെന്നാണ് കർത്താവ് പഠിപ്പിക്കണേ, അല്ലേ? ലാളിത്യമുള്ളവർ, ആർജവത്വമുള്ളവർ, എളിമയുള്ളവർ, ഹൃദയ സരളതയുള്ളവർ, നിഷ്കളങ്കര്, അങ്ങനെയൊക്കെയാണ് ശിശുക്കൾ. മാത്രമല്ല, അവർ ദുർബലരാണ്, നിസ്സഹായരാണ്, അവർ മാതാപിതാക്കളെ ആശ്രയിക്കുന്നു. അങ്ങനെയുള്ള ഈ നിസ്സഹായരും ദുർബലരുമായിരിക്കുന്ന ആളുകളെ കർത്തൃനാമത്തിൽ ശുശ്രൂഷിക്കുന്നത് യേശുവിനെയും അവനെ അയച്ച ദൈവപിതാവിനെയും ശുശ്രൂഷിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇതാണ് ദൈവരാജ്യത്തിന്റെ രീതി പറയുന്നത്. ഇതിൻ്റെ ഒരു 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 എന്താ പറയുക, മറ്റൊരു അതിൻ്റെ പറയുക ഒരു ആഫ്റ്റർ ഇഫക്റ്റ്, അല്ലെങ്കിൽ അത് ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്, മറ്റൊരു ചക്രവാളമുണ്ട്. ഇന്നും യേശു തൻ്റെ കരങ്ങളിൽ ശിശുക്കളെ വഹിക്കാനായി ക്രിസ്തീയ മാതാപിതാക്കന്മാർ അവരെ പള്ളിയിൽ കൊണ്ടുവരുന്നു. ക്രിസ്തു തങ്ങളുടെ പൈതങ്ങളെ കയ്യിലെടുക്കാനായി ഇന്നും നടക്കണം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ പള്ളിയിൽ കൊണ്ടുവരുന്നത്. എന്നിട്ട് ജീവജലത്താലും ജീവരക്തത്താലും യേശുവിൻ്റെ പാർശ്വത്തിൽ അവർ ഒട്ടിച്ച് ചേർക്കപ്പെടുന്നു. അതാണ് ശിശുമാമോദീസ. യേശു ശിശുക്കളെ തൻ്റെ കരങ്ങളെ വഹിക്കുന്നത് ഇഷ്ടമില്ലാത്തവരാണ് ശിശു മാമോദീസായെ എതിർക്കുന്നത്. അവർ പറയുന്ന ന്യായം തിരിച്ചറിവില്ലാത്ത കുട്ടികൾക്ക് എങ്ങനെ പരിശുദ്ധാത്മാവിന് കിട്ടുമെന്നാണ്. അപ്പൊ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത് എങ്ങനെയാണ്? അങ്ങനെയല്ലേ ലൂക്ക 1:15 എഴുതിയിരിക്കുന്നത്? അവൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ ഇല്ലേ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും, പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടും. അപ്പോൾ തിരിച്ചറിവ് വന്നിട്ടാണോ പരിശുദ്ധാത്മാവിനെ സ്നാപകയോഹന്നാന് കിട്ടിയത്? അല്ല. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇല്ലേ, കുഞ്ഞുങ്ങളെ, അതായത് നവജാത ശിശുക്കളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അതായത് പ്രസവിച്ചിട്ട് 8 ദിവസം തികയുന്നതിന് മുമ്പാണ് നവജാത ശിശു എന്ന് പറയുക, ബ്രേഫോസ്. 8 ദിവസം കഴിഞ്ഞാൽ, പരിച്ഛേദനം കഴിഞ്ഞാൽ പിന്നെ പൈഡിയോസ് എന്ന പൈതങ്ങളെ പറയുക. ഇത് നവജാത ശിശുക്കളെ കർത്താവിൻ്റെ കൈകളിൽ എടുക്കുക, കർത്താവിൻ്റെ അടുത്ത് കർത്താവ് തൊടാനായിട്ടും കർത്താവിൻ്റെ കൈകളിൽ എടുക്കാനായിട്ടും മാതാപിതാക്കൾ കൊണ്ടുവരികയാണ്. അത് അന്ന് മാത്രം മതിയോ? ഇന്നും വേണ്ടേ? അതല്ലേ ശിശുമാമോദീസ. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സ്നാപകയോഹന്നാന് കഴിഞ്ഞെങ്കിൽ ഈ മാതാപിതാക്കള് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരികയും യേശു അവരെ കൈകളിൽ എടുക്കുകയും ചെയ്ത് ആശീർവദിച്ച് അവരെ തൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ചു ചേർക്കുന്നു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണെന്നല്ലേ പറഞ്ഞത്.
തീർച്ചയായിട്ടും വിജാതിര് മാനസാന്തരപ്പെടുമ്പോൾ മുതിർന്നവർക്കാണ് മാമോദീസ. എന്നാൽ നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് എന്ന് പറഞ്ഞ ശിശുമാമോദീസയെ ഉദ്ദേശിച്ചും കൂടിയാണ്. ക്രിസ്തീയ മാതാപിതാക്കൾ ജനിക്കാനായിട്ട് ദൈവം അനുവദിക്കുമ്പോൾ ദൈവം നമ്മെ തിരഞ്ഞെടുക്കുകയാണ്, നാം ദൈവത്തെ തിരഞ്ഞെടുക്കുകയല്ല. അതേസമയം തിരിച്ചറിവ് വന്നിട്ട് വിജാതീയര് സഭയിലേക്ക് വരുമ്പോൾ അവർ കർത്താവിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ചേരുന്ന വചനങ്ങളുണ്ട്. ഒരു വചനം കൊണ്ട് മറ്റൊരു വചനത്തെയോ മറ്റൊരു സത്യത്തെയോ റദ്ദ് ചെയ്യുന്നത് പെന്തക്കോസ്ത ദൈവസഭക്കാരുടെയും എംപറർ ഇമ്മാനുവാൽക്കാരുടെയും ബ്രദർ അസംബ്ലിക്കാരുടെയും ബോണഗൻ ക്രിസ്ത്യൻസിന്റെയും ഒക്കെ രീതികളാണ്. അത് ശരിയായ രീതികളല്ല. ആർക്ക് ഏത് വചനം ചേരുന്നുവെന്ന് നമ്മൾ വിവേകത്തോടെ വേണം വ്യാഖ്യാനിക്കാൻ. ഒരു വചനം എടുത്തിട്ട് എല്ലാവർക്കും ചേരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇന്നലെ ദൈവത്തിന്റെ ആദ്യജാതൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു പെന്തക്കോസ്തക്കാരൻ എഴുതിയിരിക്കുകയാണ്, യാക്കോബ് ഏസാവ്, അതിൽ ഏസാവ് ആദ്യജാതൻ എന്ന് പറഞ്ഞത് അപ്പോൾ അവന് സഹോദരൻ ഇല്ല എന്ന അർത്ഥത്തിലാണോ? ഈ യാക്കോബിന്റെ മക്കളെ കുറിച്ച് പറയുന്ന പോലെയാണോ ദൈവത്തിന്റെ പുത്രനെ കുറിച്ച് പറയുക? വിവരമില്ലായ്മ എന്നല്ലാതെ മറ്റെന്താ പറയുക? ദൈവത്തിന്റെ ആദ്യജാതൻ എന്ന് പറയുമ്പോൾ ദൈവം പ്രസവിച്ച ആദ്യത്തെ കുട്ടി എന്നാണ് അർത്ഥം എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അതിന് മറുപടിയായിട്ട് എഴുതിയിരിക്കുകയാണ്, ഈ യാക്കോബും ഏസാവും ഇസഹാക്കിന്റെ മക്കള്, അതിൽ ഒരാൾ ആദ്യജാതനല്ലേ എന്ന്. മനുഷ്യർക്ക് ആദ്യജാതൻ എന്ന് പറയുന്ന പോലെയാണോ ദൈവത്തിന്റെ ആദ്യജാതൻ? ദൈവം പ്രസവിക്കുക. അപ്പൊ ദൈവത്തിന്റെ ആദ്യജാതനാണ് ക്രിസ്തു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ജാതനും മൂന്നാമത്തെ ജാതനും നാലാമത്തെ ജാതനും ദൈവത്തിന് എവിടെയാ? ഇല്ല. അതുപോലെ തന്നെ അതേ അർത്ഥത്തിൽ തന്നെയാണ് മറിയത്തിന്റെ ആദ്യജാതൻ എന്ന് പറയണേ. മറിയത്തിന്റെ ആദ്യജാതൻ ദൈവത്തിന്റെ ഏകജാതനാണ്. മറിയത്തിന് യേശുവിനെ കൂടാതെ മക്കളുണ്ടെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല തിരുവചനത്തില്. ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഒരു സത്യവേദ പുസ്തകത്തിലും പറഞ്ഞിട്ടില്ല. യേശുവിന്റെ സഹോദരന്മാരെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവർ മറിയത്തിന്റെ മക്കളാണെന്ന് പറഞ്ഞിട്ടില്ല. മറിയത്തിന്റെ മകൻ എന്ന് വിളിക്കുന്ന ഏക വ്യക്തി യേശുവാണ്. അതിനാൽ ബൈബിളിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അങ്ങനെ കത്തോലിക്ക സഭയെ ആക്രമിച്ചാൽ ദൈവത്തിന്റെ ശാപം അവരുടെ മേലാണ് നിപതിക്കുക. തൻ്റെ അമ്മയെ സ്ഥിരമായി അവഹേളിക്കുന്നവരെ യേശു സ്നേഹിക്കില്ല, ഒരു സംശയം വേണ്ട. അവരെത്ര ഭാഷാപരത്തിൽ സംസാരിച്ചാലും അത് പിശാചിന്റെ ഉറഞ്ഞ തുള്ളലായിട്ട് മാറും. വെറുതെ ശാപം ഏൽക്കാമെന്നല്ലാണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് തൻ്റെ അമ്മയെ സ്ഥിരമായി അവഹേളിക്കുക, ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് പറയുക, എന്തിന്? കത്തോലിക്ക സഭയെ നാറ്റിക്കാനും ഇവിടുന്ന് കുറച്ച് ആളുകളെ തട്ടിക്കൊണ്ടു പോകാനും. പുറത്തുള്ളവരെ പോയിട്ട് മുസ്ലിംസിനോടും ഹിന്ദുക്കളോടും അല്ലേ പ്രസംഗിക്കേണ്ടത്? കത്തോലിക്കര് ചുരുങ്ങിയ പക്ഷം യേശുവിൽ വിശ്വസിക്കുന്നവരാണല്ലോ, അവരെ ചാക്കിട്ട് പിടിച്ച് കൊണ്ടുപോകുകയാണോ വേണ്ടത്? അതിനാൽ യേശു കൈകളിലെടുക്കാൻ മാതാപിതാക്കൾ മക്കളെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന കഥയാണ് ഇവിടെ പറയുന്നത്. യേശു ശിശുവിനെ എടുത്തു നടുവിൽ നിർത്തി കരങ്ങളിൽ വഹിച്ചു. ഇതൊക്കെ ഇന്നും നടക്കണ്ടേ? അതിനാണ് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പള്ളിയിൽ കൊണ്ടുവരുന്നത്. യേശുവിന്റെ നാമത്തിലാണ് അച്ഛൻ അവരെ കൈകളിൽ എടുക്കുന്നത്.
ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നുണ്ട്. മർക്കോസ് 9:37. ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. യേശു തന്നെ തന്നെ ആ ശിശുവുമായി സാൽമീഭാവം പ്രാപിക്കുകയല്ലേ, അനുരൂപപ്പെടുത്തുകയല്ലേ, അവൻ സ്വയം ചെറുതായി തീരുകയല്ലേ. പുത്രൻ എന്ന നിലയിൽ അവൻ സ്വന്തമായി ഒന്നും ചെയ്യുന്നില്ല, എല്ലാം പിതാവിൽ നിന്നും പിതാവിന് വേണ്ടിയും മാത്രം. ഈ ഹൃദയ സമർപ്പണം ഒരു ശൂന്യവൽക്കരണമാണ്, ചെറുതാകലാണ്. ഈ അവമതിയുടെ പിറകെയാണ് മഹിമ വരികയെന്ന് ക്രിസ്തുവിനറിയാം. അതിനാൽ ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ, ഇതുപോലുള്ള ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ, അങ്ങനെ സ്വീകരിക്കുന്നവരാണ് പള്ളിയിലെ അച്ഛന്മാര്. ശിശുവിനെ യേശുവിന്റെ നാമത്തിൽ സ്വീകരിക്കുകയാണ്. എന്നിട്ട് യേശുവിന്റെ നാമത്തിലേക്ക്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലേക്ക് അവരെ സ്നാനപ്പെടുത്തി യേശുവിന്റെ പാർശ്വത്തിലെ ജീവജലത്താലും ജീവരക്തത്താലും ഒട്ടിച്ച് ചേർക്കുകയാണ്. ആ ജീവജലത്തിലാണ് നാം മാമോദിസ മുങ്ങുന്നത്. അല്ലാതെ പമ്പയിലും പെരിയാറിലും ഭാരതപ്പുഴയിലും പോയി മുങ്ങി നിവർന്നാല് അത് യേശുവിൻ്റെ സ്നാനമാകില്ല, സ്നാപകന്റെ സ്നാനമാകും. ഒരുക്കം, യേശുവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിന്റെ സ്നാനം. നദിയിലെ വെള്ളത്തിൽ മുങ്ങുന്നത് സ്നാപകന്റെ സ്നാനമാണ്, യേശുവിൻ്റെ സ്നാനമല്ല, ഇല്ലേ? യോഹന്നാൻ ജലം കൊണ്ട് നിങ്ങൾ സ്നാനപ്പെടുത്തി, നിങ്ങളോ ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനപ്പെടും. ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടുള്ള സ്നാനമാണ് ക്രിസ്ത്യാനികളുടെ സ്നാനം. അത് പമ്പയിലും പെരിയാറിലും ഭാരതപ്പുഴയിലും പോയി മുക്കിയാൽ കിട്ടില്ല. തിരിച്ചറിവ് വന്നിട്ടാണെങ്കിലും തിരിച്ചറിവ് വരാതെയാണെങ്കിലും ഈ ഒഴുകുന്ന വെള്ളത്തിൽ മുങ്ങിയാൽ കുളിക്കുന്നതിൻ്റെ ഒരു ഗുണമുണ്ടാകുമെന്നല്ലാതെ കർത്താവിൻ്റെ പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുകയില്ല. കർത്താവിൻ്റെ പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടണമെങ്കിൽ അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും ജീവരക്തത്താലും ഒട്ടിച്ച് ചേർക്കപ്പെടണം. ആ ജീവജലമാണ് മാമോദിസ തൊട്ടിയിലുള്ളത്, ആ ജീവരക്തമാണ് കുർബാനയിലുള്ളത്. അതില്ലാതെ ഏത് പുഴയിൽ മുങ്ങിയിട്ട് ഒരു കാര്യമില്ല. അതിനാൽ ശിശുക്കളെ, നവജാത ശിശുക്കളെ എത്രയും പെട്ടെന്ന് കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കർത്താവിന്റെ നാമത്തിൽ അച്ഛൻ അവരെ എടുക്കാനും അവർക്ക് മാമോദിസ കൊടുക്കാനും ജീവജലത്താലും ജീവരക്തത്താലും മാമോദിസയാലും വിശുദ്ധ കുർബാനയാലും അവരെ ഉത്ഥിതനായ കർത്താവിന്റെ പാർശ്വത്തിൽ ഒട്ടിച്ചു ചേർക്കാനും അങ്ങനെ സാക്ഷാൽ മുന്തിരിവള്ളിയായ യേശുവിന്റെ ശാഖയായ ഒരു മാറാനും അനുവദിക്കുകയാണ് വേണ്ടത്. അതിനാൽ ഈ ശിശുമാമോദിസയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്നവർക്ക് അല്ലേ, അവരോട് ഈ സുവിശേഷം പ്രഘോഷിക്കാനുള്ള ഒരു ദൗത്യം ഇന്ന് നമ്മൾ ഏറ്റെടുക്കണം. ഇന്ന് നമ്മൾ ഏറ്റെടുക്കണം. ഈ ശിശുമാമോദിസ എതിർക്കുന്ന കുറെ പേരുണ്ട്, അവർക്കെതിരെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അവർ തെറ്റിലാണ്, ആ തെറ്റ് തിരുത്തണം. ഈ തിരുവചനങ്ങൾ വെച്ചിട്ട് അവരോട് സംസാരിക്കണം.
യേശു ശിശുവിനെ എടുത്ത് നടുവിൽ നിർത്തി കരങ്ങളിൽ വഹിച്ച്, അത് ഇന്നും സംഭവിക്കുന്നത് ശിശുമാമോദീസയിലാണ്. അങ്ങനെ സംഭവിക്കട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.